ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് റോഡ് അപകടത്തിൽപ്പെട്ട് ചികിത്സ തേടുന്നവർക്ക് ലൈഫ് സേവർ പദ്ധതി അത് നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യത്തെ 5 ദിവസം, അതായത് നമുക്ക് റോഡ് അപകടത്തിൽ പരിക്ക് പറ്റുന്നു, ആദ്യത്തെ 5 ദിവസം പണരഹിത ചികിത്സ നൽകും. പദ്ധതി നടപ്പാക്കാൻ വേണ്ടി 15 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് സർക്കാർ ആശുപത്രികളിലും. അത് മാത്രമല്ല തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ പദ്ധതി നടപ്പാക്കുമെന്നാണ് ധനമന്ത്രി KN Balagopal പറഞ്ഞത്.
അപകടങ്ങളിൽ പെടുന്നവർക്കുള്ള ലൈഫ് സേവർ പദ്ധതി. സാർ, സംസ്ഥാനത്ത് പ്രതിവർഷം 48,000 റോഡപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത്തരം അപകടങ്ങളിൽ പെടുന്നവർക്ക് സമയബന്ധിതമായി ചികിത്സ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. റോഡപകടത്തിൽപ്പെട്ട് ചികിത്സ തേടുന്ന ആളുകൾക്ക് ആദ്യത്തെ 5 ദിവസം പണരഹിത ചികിത്സ നൽകുന്ന ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. പദ്ധതിയുടെ കീഴിൽ രജിസ്റ്റർപ്പെട്ട സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സൗകര്യം ഉണ്ടാവും. ഇതിനായി ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ഈ പദ്ധതിക്കായി സർക്കാർ 15 കോടി രൂപ മാറ്റിവെക്കുന്നു.
മാർഷൽ വി സെബാസ്റ്റ്യനും പ്രശാന്ത് കൃഷ്ണയും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം മാർഷലിലേക്ക്. മാർഷൽ, 3.0 ലക്ഷ്യമിടുമ്പോൾ വമ്പൻ വമ്പൻ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ കയ്യടി നേടുന്ന അപ്രായോഗികമായ പ്രഖ്യാപനങ്ങൾക്കപ്പുറം സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന, അവർക്ക് ആശ്വാസമേകുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളതെന്ന് പറയാമോ?
തീർച്ചയായിട്ടും മാരി, അതായത് സ്വപ്ന ബജറ്റ് എന്നുള്ള തരത്തിലേക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ബജറ്റ് അവതരിപ്പിക്കാതെ പ്രായോഗികപരമായിട്ടുള്ളൊരു ബജറ്റ് അവതരിപ്പിക്കുകയും എന്നാൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കായി നിൽക്കുന്ന അടിസ്ഥാന വർഗത്തെ ചേർത്ത് നിർത്തുകയും അങ്ങനെ ഒരു മൂന്നാം ഭരണം കൂടി ലക്ഷ്യമിടുന്ന അടിത്തറ ഉറപ്പിക്കുന്ന ഒരു ബജറ്റിനായിട്ട് മാത്രമേ നമുക്കിതിനെ കാണുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ ബജറ്റിൽ പരാമർശിക്കപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ പരാമർശിക്കുമെങ്കിലും വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെടാതെ പോകുന്ന അടിസ്ഥാന വർഗത്തിനെ കൂടുതൽ പ്രതീക്ഷ നൽകുകയും അവരെ കൂടുതൽ സഹായിക്കുന്നതുമായ ഒരു ബജറ്റ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അതിൽ തന്നെയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ എന്നീ തുടങ്ങി വയോജനങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു പരിഗണനയെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയുള്ള 3 പ്രധാനപ്പെട്ട പദ്ധതികൾ കൂടി പ്രഖ്യാപിക്കുന്നു. കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് ഈ ബജറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒപ്പം സർക്കാർ ജീവനക്കാർക്ക് ഒരു പ്രതിഷേധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്ക് പെൻഷൻ കുടിശ്ശികയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണം എന്നിവയ്ക്കെല്ലാം തന്നെ നീതമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതും ഈ ബജറ്റിന്റെ പ്രത്യേകതയാണ്. അതോടൊപ്പമാണ് ഭൗതിക സാഹചര്യ വികസനത്തിന് കൂടിയുള്ള പ്രഖ്യാപനം വന്നേക്കുന്നത്. എന്നാൽ സാധാരണഗതിയിൽ പ്രതീക്ഷിച്ചിരുന്നത് ക്ഷേമ പെൻഷനിലെ ഇതുവരെ 2000 രൂപ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള സർക്കാർ അത് 2500 വർദ്ധിപ്പിക്കുമോ, സ്ത്രീകൾക്ക് പ്രത്യേകമായ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ച സർക്കാർ അതിലെന്തെങ്കിലും കൂടുതൽ തുക പ്രഖ്യാപിക്കുമോ എന്നൊക്കെയുള്ളതായിരുന്നു. എന്നാൽ അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. എന്നാൽ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കുമ്പോൾ വിവിധ വകുപ്പുകളിന്മേൽ ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വരികയാണെങ്കിൽ അവയെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള വൻ പ്രഖ്യാപനങ്ങൾ ഒരുപക്ഷേ ഈ 15-ാം കേരള നിയമസഭയുടെ 16-ാമത്തെ സമ്മേളനം പിരിയുമ്പോഴേക്കും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ കൂടി നൽകുന്നതാണ് ഇന്നത്തെ ബജറ്റ്.
ശരി, പ്രശാന്ത് കൃഷ്ണ കൂടി നമുക്കൊപ്പം ചേരുന്നു. പ്രശാന്ത്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല, അത് മാത്രമല്ല ആ രീതിയിൽ കയ്യിൽ നിന്ന് പോകുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല. പക്ഷേ നോക്കൂ, ഇപ്പോൾ ഈ റോഡ് അപകടങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ്, ഡിഗ്രി വരെ സൗജന്യ വിദ്യാഭ്യാസം, ആ രീതിയിൽ ആശമാർക്ക്, അംഗനവാടി ജീവനക്കാർക്ക് അവർക്കൊക്കെ ആശ്വാസമേകുന്ന പ്രഖ്യാപനങ്ങൾ വരും, ശമ്പള വർധന വരികയാണ്. ലൈഫ് മിഷന് 1500 കോടി രൂപ മാറ്റിവെക്കുന്നുണ്ട്, കാർഷിക മേഖലയ്ക്ക് മാറ്റിവെക്കുന്നുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ ഈ നേരത്തെ മാർഷൽ പറഞ്ഞ പോലെ LDFന്റെ വോട്ട് ബാങ്ക് അത് അടിസ്ഥാന വർഗ ആളുകളാണ്, അവരെ ചേർത്ത് പിടിക്കുന്ന, അവർക്ക് ആശ്വാസമാകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ട് താനും.
ആര്യ, ഇന്നത്തെ ബജറ്റിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ലൈഫ് സേവർ പദ്ധതി, അതും ഒപ്പം തന്നെ ഒന്നാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ്, ഈ രണ്ടും ഇതുവരെ ഒരു സർക്കാർ പദ്ധതികളായോ അല്ലെങ്കിൽ ഒരു ബജറ്റിലോ ഇടം നേടാത്ത രണ്ട് വിഷയങ്ങളാണ്. ഇതിന്റെ പ്രത്യേകത എന്നാൽ കേരളത്തിലാകെയുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും നേരിട്ട് ഇത് അനുഭവവേദ്യമാകുന്ന രണ്ട് നിർദ്ദേശങ്ങളാണ്. അതായത് അടിസ്ഥാന LDFന്റെ വോട്ട് എന്നതിനപ്പുറത്തേക്ക് ഏത് രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അവരുടെ എല്ലാ വീടുകളിലേക്ക് ഇതിൻ്റെ ഗുണഫലം കിട്ടുന്ന ഒരു നിർദ്ദേശമാണ്. ഇതിന് പ്രത്യേകിച്ച് പണം വകയിരുത്തിയിട്ടുമുണ്ട്. അതായത് 15 കോടി വീതം ഈ രണ്ട് നിർദ്ദേശങ്ങൾക്കും വകയിരുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് സർക്കാർ ഒപ്പമുണ്ട് എന്ന് തോന്നൽ വരുത്തുന്ന രണ്ട് പദ്ധതികളാണ്. ഇത് പറയുമ്പോഴും ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളായ ആശാ വർക്കർമാർക്ക് അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു, അവർക്ക് 1000 രൂപ വർദ്ധിച്ചു. ഇത് വർദ്ധിക്കുമ്പോഴും ഇതെല്ലാം രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സമരം നടക്കുമ്പോൾ സർക്കാർ വേണ്ട രീതിയിൽ അവരെ പരിഗണിച്ചില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ബജറ്റ് എത്തുമ്പോൾ പരിഗണിച്ചു എന്ന വിഷയം വരുന്നു. പാചക തൊഴിലാളികളുടെ വിഷയമാണെങ്കിലും സാക്ഷരതാ പ്രേരകന്മാരുടെ വിഷയമാണെങ്കിലും അവർക്കെല്ലാം തന്നെ ശമ്പളം 1000 രൂപ വീതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങളെല്ലാം ഓട്ടോറിക്ഷ തൊഴിലാളികളെ പോലുള്ള ഇതുവരെ കൈവയ്ക്കാത്ത മേഖലകളിലെല്ലാം അവർക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ട് ബജറ്റ് അവതരിപ്പിച്ചു എന്നത് ധനമന്ത്രിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റ് മേഖലകൾക്കെല്ലാം തന്നെ കൂടുതൽ പണം വകയിരുത്തി. ഇതെല്ലാം പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് കാല ബജറ്റാണെന്നുള്ള ഒരു പ്രതീതി ഈ ബജറ്റ് ആകെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ബജറ്റിലെല്ലാം എങ്ങനെയാണ് മുണ്ട് മുറുക്കി കൊടുത്ത് സാമ്പത്തിക ഞെരുക്കം പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും അവസാന പാരാഗ്രാഫിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അവസാന പേജുകളിലേക്ക് എത്തുമ്പോൾ വിഭവ സമാഹരണത്തിന്റെ കാര്യം വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നികുതി നിർദ്ദേശങ്ങൾ പോലുള്ള കാര്യങ്ങൾ വരുമ്പോഴാണെങ്കിലും ജനത്തിന്മേലൊരു വലിയ ഭാരമുണ്ടാകും. പക്ഷേ ഇവിടെ ഇന്നിപ്പോൾ ധനമന്ത്രി ഈ പ്രഖ്യാപനം
തീർച്ചയായും പ്രശാന്ത് പറഞ്ഞതിനോട് ഞാനും പൂർണ്ണമായി യോജിക്കുകയാണ്. ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഡിഗ്രി വരെ ഉള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യമായ വിദ്യാഭ്യാസം, അതായത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾക്കും വിദ്യാഭ്യാസം എന്ന അവകാശം നിഷേധിക്കപ്പെടുന്നില്ല എന്ന് ഒരു സർക്കാർ ഉറപ്പുവരുത്തുകയാണ്. അത് വലിയൊരു പ്രഖ്യാപനമാണ്, അതൊരു വിപ്ലവകരമായ തീരുമാനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് ഈ അപകടം, ആദ്യത്തെ 5 ദിവസം പണമില്ലാതെ ചികിത്സ, പണം നൽകാതെ പണരഹിത ചികിത്സ നൽകുകയാണ്, വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് നൽകുകയാണ്. അതൊക്കെ സാധാരണക്കാർക്ക് ആശ്വാസമേകുന്ന, അവർക്കൊപ്പമുണ്ട് സർക്കാർ, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാർ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന വാക്കുകളാണ്, പ്രഖ്യാപനങ്ങളാണ്.